നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത് മുല്ലപ്പെരിയാർ ഡാം വിഷയമാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇടുക്കി ജനതയെ രക്ഷിക്കണമെന്നും സേവ് മുല്ലപ്പെരിയാർ ഡാം എന്നൊക്കെ പറഞ്ഞ് ഹാഷ് ടാഗ് ക്യാമ്പയിനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഏത് സോഷ്യൽ മീഡിയ പേജ് തുറന്നാലും ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിനെ സംരക്ഷിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് എത്രയും പെട്ടെന്ന് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഓരോ ആളുകളും കേരളത്തിലുള്ള ഓരോ ആൾക്കാരും അതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് ഏതായാലും ഈ ഒരു വിഷയം ഇപ്പോൾ ചൂടേറിയ ചർച്ചയാണ് വിഷയം ലോകസഭയിൽ ഉയർത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇടുക്കി എം പി ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് ഡീൻ കുര്യാക്വസ് എം പി ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത് ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് മുല്ലപ്പെരിയാറിലുള്ളത് ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നുമാണ് ആവശ്യമെന്നും ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങളോട് പറഞ്ഞു കേന്ദ്ര സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണം പുതിയ ഡാം വേണമെന്ന് തന്നെയാണ് ആവശ്യം നൂറ്റി മുപ്പത് വർഷ പഴക്കമുള്ള ഡാമാണത് പിന്നെ എങ്ങനെ അതിന്റെ സുരക്ഷ സംബന്ധിച്ച് കുഴപ്പമില്ലെന്ന് പറയാൻ കഴിയും പുതിയ ഡാം പുതിയ കരാർ എന്നതായിരുന്നു കേരളം മുന്നോട്ട് വെച്ചിരുന്നത് അതോടൊപ്പം തമിഴ്നാടിന് ആവശ്യത്തിന് ജലം നൽകണമെന്ന നിലപാടും സംസ്ഥാനം സ്വീകരിച്ചിരുന്നു നിയമസഭയിൽ പാസാക്കിയ കാര്യമാണിത് വിഷയത്തിൽ ഇടപെടാതെ കേന്ദ്രം കൈയും കെട്ടി നിൽക്കുകയാണ് തമിഴ്നാടിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കാനുള്ള നടപടി കേന്ദ്രം സ്വീകരിക്കണം രണ്ട് സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ വിളിച്ച് കേന്ദ്ര സർക്കാർ ചർച്ച നടത്തണം എം കെ സ്റ്റാലിനുമായി സംസാരിക്കുമെന്നും പലതവണ പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നടക്കുന്നില്ലെന്നും ഡീൻ പറഞ്ഞു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഹാരിസ് ബീനൻ എം പി രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അണക്കെട്ട് സുരക്ഷിതമാണോ എന്ന് ജനങ്ങളോട് പറയണമെന്നും അതല്ലെങ്കിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന കേരളത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കണമെന്നും തമിഴ്നാടിനോട് ആവശ്യപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു അതേസമയം വയനാട് ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ ഡാമിനെ ചൊല്ലി അനാവശ്യ ആശങ്ക പരുത്തരുതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും ആവശ്യപ്പെട്ടിരുന്നു പാട്ടക്കരാറിന്റെ സാധ്യത പുനപരിശോധിക്കാൻ കോടതി തീരുമാനിച്ചതോടെ മുല്ലപ്പെരിയാർ കേസ് കേരളത്തിന് ഏറ്റവും അനുകൂല സാഹചര്യത്തിലാണെന്നും മന്ത്രി പറഞ്ഞു ഡാമിലെ നിലവിലെ സാഹചര്യം വിലയിരുത്താനായി സർക്കാർ യോഗം വിളിച്ചു പതിറ്റാണ്ടുകളായി കേരളത്തിന്റെ നെഞ്ചിലെ പേടി സ്വപ്നമാണ് നൂറ്റി വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം വയനാട്ടിലെ വൻ ദുരന്തം കണ്ട് മലയാളി മുല്ലപ്പെരിയാറിന്റെ ബലക്ഷയത്തെക്കുറിച്ച് ഉള്ളതുമില്ലാത്തതുമായ പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാക്കി ഡാമിന്റെ താഴ്വാരത്തുള്ളവരുടെ ആശങ്ക പരിഗണിച്ചാണ് നിലവിലെ സാഹചര്യവും ജലനിരപ്പ് ഉയരുമ്പോഴുള്ള മുന്നൊരുക്കവും ചർച്ച ചെയ്യാൻ പന്ത്രണ്ടിന് മന്ത്രി ഇടുക്കി കലക്ടറേറ്റിൽ ഉദ്യോഗസ്ഥ യോഗം വിളിച്ചത് ആശങ്ക ശക്തമാകുമ്പോഴും വൈകാരിക പ്രതികരണങ്ങൾക്കപ്പുറം സുപ്രീം കോടതിയിലെ കേസാണ് നിർണായകം ആയിരത്തി എൺപത്തി ആറിൽ തിരുവിതാംകൂർ രാജാവും ബ്രിട്ടീഷ് സെക്രട്ടറി ഫോർ സ്റ്റേറ്റ് ഓഫ് ഇന്ത്യയും തമ്മിലാണ് കരാറിന്റെ തുടക്കം ഈ രണ്ട് കക്ഷികളും ഇന്നില്ലാത്ത സാഹചര്യത്തിൽ കരാറിന്റെ സാധുത പുനഃപരിശോധിക്കണമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു കേരളത്തിന്റെ പ്രതീക്ഷ അവിടെയാണ് സെപ്റ്റംബർ മുപ്പതിന് ഹർജി പരിഗണിക്കു മുൻപ് കരാറിനെതിരായ പരമാവധി തെളിവുകൾ ഹാജരാക്കുകയാണ് കേരളം ചെയ്യേണ്ടത് തമിഴ്നാടിന് ജലം കേരളത്തിന് സുരക്ഷ ഈ രണ്ട് ആവശ്യം ഉയർത്തി തമിഴ്നാടിനെ പിണക്കാതെയുള്ള പരിഹാരവുമാണ് മലയാളി മനസ്സിലെ ജലബോംബ് അടയ്ക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്